ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിനെ യു ഡി എഫുകാർ തന്നെ ഇരുത്തിപ്പൊരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യു ഡി എഫുകാർക്ക് തന്നെ സത്യം മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോൾ എം പിമാരൊക്കെ ഈ വിഷയത്തിൽ എടുക്കുന്ന നയം എന്താണെന്നും അവർ നടത്തുന്ന ഉടായ്പ എന്താണെന്നും അവരുടെ പാർട്ടിക്കാർ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഓഫീസിലെത്തി ഡീൻ കുര്യാക്കോസിനെ യു ഡി എഫുകാർ ദേ ഇരുത്തി പൊരിച്ചത്.
എറണാകുളം ജില്ലയുടെ ഭാഗം, ഇടുക്കി ജില്ലയുടെ ഭാഗം ഒന്നും ചെയ്തിട്ടില്ല. വണ്ണപ്പുറം പഞ്ചായത്ത് വണ്ണപ്പുറം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ വണ്ണപ്പുറം പഞ്ചായത്ത് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ എം എൽ എയുടെ ഭാഗത്തുനിന്നോ എം പിയുടെ ഫണ്ട് ഉപയോഗിച്ചോ മുള്ളിരിങ്ങാട് പ്രദേശത്ത് ഒരു വികസനവും, ഈ വികസനമല്ല, ഈ ഫെൻസിങ് സംബന്ധമായ ഒരു നടപടികളും ഇന്നേ വരെ സ്വീകരിച്ചിട്ടില്ല. വണ്ണപ്പുറം പഞ്ചായത്ത് മുൻകൈ എടുത്തിട്ടില്ല, എം പി മുൻകൈ എടുത്തിട്ടില്ല. ഞാൻ യു ഡി എഫുകാരനാണ്, എന്നാലും ഞാൻ പറയുക, Vannappuram panchayat U D F ഭരിക്കുന്നതാണ്, അതിന് മുൻകൈ എടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അല്ല, ഇത് നമ്മളൊരാൾ മരിച്ചു പോയിട്ട് പിന്നെ ഇനി ആരോട് പറയും?
അല്ല, അറിയാം അറിയാം അതല്ല അല്ല, അറിയാൻ വേണ്ടി പറയുക.
ആ
ഞാൻ നാല് ലക്ഷം രൂപ ഞാൻ കൊടുത്തിരുന്നു കൊടുത്തിരുന്നത് നടപ്പിലായിട്ടില്ല.
ആ
അതിനെക്കുറിച്ച് എന്താ കാര്യം ഞാൻ ചോദിച്ചത്.
അത് എറണാകുളം ജില്ലയിലേക്ക് പോയ ഫണ്ട്.
അതന്നെ, ഇദ്ദേഹമല്ലേ ഡി എഫ് ഒ.
ആ
ഇദ്ദേഹം വരുന്നതിന് മുമ്പാണ് ഞാൻ കൊടുത്തത്.
ആ
അപ്പോൾ ഇത് നടത്തിയിട്ടില്ല, അത് ഞാൻ എഗ്രി ചെയ്യുന്നു.
ആ ആ
പക്ഷെ ഞാൻ അന്ന് നിങ്ങളുടെ പ്രശ്നം ഉണ്ടായപ്പോൾ അന്ന് എഴുതി കൊടുത്തതാണ്, കൊട്ടേഷൻ കൊടുത്തതാണ്, പക്ഷെ നടന്നിട്ടില്ല.
ആ പക്ഷെ ഇനി ഇനി ഈ പ്രോജക്റ്റ് ആ ഈ പ്രോജക്റ്റ് ഒരു വലിയ ഭാഗം നമ്മൾ പറയുന്ന പാലം കംപ്ലീറ്റ് ആയി.
ഏതായാലും അത് ആ ഭാഗം അവിടെ നിൽക്കട്ടെ. ഞാനതൊന്ന് അറിയാൻ വേണ്ടി ചോദിച്ചു. നമ്മളിപ്പോൾ ഇപ്പം
സാറേ, ഒരു ഒറ്റ കാര്യം പറഞ്ഞിട്ട്, ഇപ്പൊ ഈ വലിയ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഫോറസ്റ്റ് ഏരിയയിലാണ് ഈ ഫെൻസിങ് ഇട്ടിരിക്കുന്നത്. ഇനി ഇപ്പൊ ഞങ്ങൾ ഇട്ട് നിർത്തി നാട്ടുകാരുടെ സമ ഇതുമായിട്ട് ഫലമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഫെൻസിങ്ങിന്റെ തീരുന്നത് ഫോറസ്റ്റ് ഏരിയയിൽ തീർത്തു ഞങ്ങൾ. ഇപ്പൊ ഞങ്ങൾ ഒന്നര കിലോമീറ്ററോടെ വലിച്ചാൽ തീർത്തു. ഇനി നിൽക്കുന്ന എട്ട് കിലോമീറ്റർ ജനവാസ മേഖലയിലാണ്. ഇനി ആരെ എപ്പോഴും ഇത് ചെയ്യുന്നത് ജനവാസ മേഖലയിലേക്ക് എട്ട് കിലോമീറ്റർ ഇറങ്ങാൻ അത് ഏത് നിമിഷം ഇറങ്ങി വരാം.
പറയുന്ന എട്ട് കിലോമീറ്റർ എന്ന് പറയുന്നത്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കാം. ഇപ്പം ഈ പറഞ്ഞ എട്ട് കിലോമീറ്റർ എന്ന് പറയുന്നത്.
ഡയലോഗ് കേട്ടില്ലേ? ഞാനൊരു യു ഡി എഫുകാരനാണ്, പറയാതെ വയ്യ. നയാ പൈസ പോലും വന്യമൃഗ ആക്രമണം തടയുന്ന ഫെൻസിങ്ങിനായി അവിടെ എങ്ങും കൊടുത്തിട്ടില്ല. എം പിയുടെ ജോലി കഴിഞ്ഞ അഞ്ചു വർഷം ലോക്സഭയിൽ പോയി നല്ലപോലെ വിശ്രമിച്ചു, അവിടെ നിന്ന് കിട്ടുന്ന ആനുകൂല്യമെല്ലാം മേടിച്ചു സുഖകരമായി ജീവിക്കുന്നു. എന്നിട്ട് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായാൽ ഉടനടി സർക്കാരിൻ്റെ തലയിലോട്ട് വെച്ച് വിദഗ്ധമായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കുക, ഫോട്ടോഷൂട്ടിനെല്ലാം പോയി മുന്നിൽ നിൽക്കുക. ഇതായിരുന്നു പതിവ് രീതി. അതിപ്പോൾ യു ഡി എഫുകാർക്ക് തന്നെ മനസ്സിലായിരിക്കുന്നു. കാര്യം എസ്കേപ്പ് ആവാൻ പറ്റാത്തതിന് ഒരു കാര്യമുണ്ട്. ജില്ലയിലെ വണ്ണപ്പുറം പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ്, മണ്ഡലത്തിലെ എം എൽ എ അത് യു ഡി എഫ്, ജില്ലയിലെ എം പി അത് യു ഡി എഫ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടുക്കി മണ്ഡലത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഉടനടി സർക്കാരിൻ്റെ തലയിൽ വയ്ക്കാൻ ഒരു തരത്തിലും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെയാണ് യു ഡി എഫുകാർക്ക് തന്നെ കപടന്മാരെ തിരിച്ചറിയാനും അവർ നേരിട്ട് പോയി കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട ഫെൻസിംഗ് നടത്താൻ ഇടപെടൽ നടത്താത്ത എം പിയെ ഇരുത്തി പൊരിച്ചത്. ഇതുപോലെയാണ് പല കാര്യങ്ങളും. പല മണ്ഡലത്തിൽ കാട്ടാനയുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങളുണ്ടാകുമ്പോൾ വിഷയത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടലിന് സമ്മർദ്ദം ചെലുത്തേണ്ട എം പിമാർ അവിടെ പോയി കയ്യും കെട്ടി ഇരുന്ന് തിരിച്ചു വന്നതിന് ശേഷം എന്ത് വന്നാലും സംസ്ഥാന സർക്കാരെന്ന് ഞങ്ങളുടെ സ്വന്തം മാധ്യമങ്ങളിലൂടെ അങ്ങ് വായ്ത്താരിയിട്ട് കഴിഞ്ഞാൽ ജനം കണ്ണടച്ച് വിശ്വസിക്കുന്ന കാലം കടന്നുപോയി എന്ന് ഈ ദൃശ്യം തെളിയിക്കുകയാണ്.